Hi everyone, welcome back. Maruti Suzuki Jimny actually ഒരു വാഹനം പല പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്, അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്. നമുക്കറിയാം മാരുതി മാരുതിയുടെ പ്രൈസ് സ്ട്രാറ്റജിയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കുറച്ച് ഹൈ ആണ്. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ മുതൽ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ വരെയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് സ്ട്രാറ്റജിക്ക് നമുക്ക് ഇതിലും കുറച്ചും കൂടി കാര്യങ്ങളുള്ള വാഹനങ്ങൾ കിട്ടും. പക്ഷേ ഇതൊരു ഓഫ് റോഡ് വെഹിക്കിളാണ്, മാരുതിയുടെ ഫോർ ഇൻറ്റു ഫോർ വെഹിക്കിളാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊരു ട്രൂ ഓഫ് റോഡ് കേപ്പബിൾ ഉള്ള ഒരു വെഹിക്കിളാണ്. കാരണം ഇതിൽ നമുക്ക് all grip four wheel drive മെക്കാനിസമാണ് വരുന്നത്. നമുക്കതിൽ ലോ റേഞ്ച് ഉള്ള ഡ്രൈവ് നമുക്കിതിൽ സാധ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളും ലാഡർ ഫ്രെയിം ചേസസ് ആണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ വരുന്നത് ത്രീ ലിങ്ക് റിജിഡ് ആക്സിൽ സസ്പെൻഷനാണ്. അത് നമുക്ക് ഫ്രണ്ടിലും റിയറിലും ആ ഒരു മെക്കാനിസമാണ് വരുന്നത്. അപ്പോൾ ഓഫ് റോഡ് പർപ്പസിന് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വെഹിക്കിളാണ് ഈ മാരുതിയുടെ ജിംനി എന്ന് പറയുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഒരു പ്രാക്ടിക്കൽ കോമ്പാക്ട് സൈസും കാര്യങ്ങളാണ്. നമുക്ക് ഏത് ടെറൈനിലൂടെയും ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. എസ്പെഷ്യലി ഇതിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് അപ്സൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു ഓഫ് റോഡ് ടയറിലേക്ക് മാറിക്കഴിഞ്ഞാൽ സ്റ്റോക്കിൽ മാറ്റം വരുത്തിയാൽ. അതുപോലെ തന്നെ നമുക്കിതിൽ ഫൈവ് ഡോർ ഡിസൈനും വരുന്നുണ്ട്. നമുക്ക് ഗ്ലോബലായിട്ട് ത്രീ ഡോറിലാണ് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ കാര്യമാണ്. നമുക്ക് റിലയബിൾ ആയിട്ടുള്ള പ്രൂവൺ ആയിട്ടുള്ള എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പെട്രോൾ എഞ്ചിനിലാണ് ഇപ്പോൾ മാരുതി വാഹനങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പ്രൊഡക്ഷൻ ചെയ്യുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററുള്ള കെ ഫിഫ്റ്റീൻ ബി സീരീസിൽപ്പെട്ടുള്ള പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ സോഴ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം മാരുതിയുടെ എഞ്ചിൻസൊക്കെ അത്യാവശ്യം റിലയബിൾ ആണ്, ഈസി ഓഫ് മെയിൻ്റനൻസ് ആണ്. നമുക്കൊരു മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്നൊരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡീസൻറ്റ് റിഫൈൻമെൻറ്റും ഈ ഒരു എഞ്ചിനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്രയും പ്രൂവൺ ആയിട്ടുള്ളൊരു മാരുതി സുസുക്കിയുടെ കെ സീരീസിൽ പെട്ടുള്ള എഞ്ചിനാണ്. പിന്നെ നമുക്ക് മാരുതിയുടെ ഒരു സർവീസ് നെറ്റ്വർക്കാണ്. അതുപോലെ തന്നെ ഫീച്ചറിൻ്റെ കാര്യത്തിൽ നമുക്കിതിൽ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, വയർലെസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോളും എൽ ഇ ഡി ഹെഡ് ലാമ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റിയുടെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സിക്സ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. Hill descent, hill hold, A B S, brake assist തുടങ്ങിയ കാര്യങ്ങളൊക്കെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഒരു വാഹനത്തിൽ ഇതൊരു ഓഫ് റോഡ് വെഹിക്കിളാണ്. ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ ലോഡഡ് ആണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു വാഹനം. അപ്പോൾ ആ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് ഒക്കെ പൊതുവെ കുറവാണ്. അപ്പോൾ മഡ്, സാൻഡ് തുടങ്ങിയ ടെറൈനിൽ നമുക്കൊരു വാഹനം ബെറ്ററായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ടു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാമാണ് ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് അപ്രോക്സിമേറ്റ്ലി വരുന്നത്. പിന്നെ ഒരു ഗുഡ് വിസിബിലിറ്റിയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ. കാരണം ഫ്രണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വിസിബിലിറ്റി ഈ ഒരു വാഹനത്തിൻ്റെ സ്ട്രക്ചറിൽ നമുക്ക് കാണാൻ കഴിയും. ജിംനിയുടെ കെ സീരീസ് എഞ്ചിൻ്റെ പവർ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാല് ടു നൂറ്റി അഞ്ച് പി എസ് പവറാണ് ആറായിരം ആർ പി എമ്മിൽ. ടോർക്ക് വരുന്നത് നൂറ്റി മുപ്പത്തി നാല് ടു നൂറ്റി മുപ്പത്തി ആറ് ന്യൂട്ടൺ മീറ്റർ ആണ് നാലായിരം ആർ പി എമ്മിൽ വരുന്ന ടോർക്ക് വരുന്നത്. ട്രാൻസ്മിഷൻ നമുക്ക് ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്. അതുപോലെ തന്നെ four speed torque converter automatic gear box ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. Four into four system chassis മെക്കാനിസമാണ്. നമുക്കതിൽ all grip pro four wheel drive system വരുന്നുണ്ട്. അതിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിൽ നമുക്ക് ടു വീൽ ഡ്രൈവ് ഹൈ റേഞ്ചും അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവ് ഹൈ റേഞ്ചും ഫോർ വീൽ ഡ്രൈവ് ലോ റേഞ്ചിലുള്ള ഗിയർ ബോക്സിലുള്ള മോഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഗിയർ ബോക്സ് മെക്കാനിസത്തിൽ വരുന്നത്. ബോഡി വരുന്നത് on ladder frame chassis മെക്കാനിസമാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സസ്പെൻഷൻ റിയറിലും ഫ്രണ്ടിലും ത്രീ ലിങ്ക് റിജിഡ് ആക്സിൽ സസ്പെൻഷനാണ്. ഓഫ് റോഡിന് കേപ്പബിൾ ആയിട്ടുള്ള ഒരു മെക്കാനിസമാണ്. പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മൈലേജ് കമ്പനി പറയുന്നത് പതിനാറ് പോയിൻറ്റ് നാല് ടു പതിനാറ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നമുക്കറിയാം ഇതൊരു ഓഫ് റോഡ് വെഹിക്കിളാണ്. ഓഫ് റോഡ് വെഹിക്കിളാകുന്ന സമയത്ത് നമുക്ക് ആ ഒരു കമ്പനി പറയുന്ന രീതിയിലുള്ള മൈലേജ് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഹൈവേസിൽ പോകുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ളൊരു മികച്ച രീതിയിലുള്ള പെർഫോമൻസ് വരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മികച്ച ഒരു മൈലേജ് ഈ ഒരു കമ്പനി നമുക്ക് നൽകുന്നുണ്ട്. വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്റർ ആണ്. നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഡ്യുവൽ സെൻസർ ബ്രേക്ക് സപ്പോർട്ടും കൂടി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ automatic climate control, L E D projector head lamp തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇതിൻ്റെ നെഗറ്റീവ്, ഒരുപാട് നെഗറ്റീവുള്ളൊരു വെഹിക്കിളാണ് ആക്ച്വലി ഈ ഒരു Maruti Suzuki Jimny എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ പ്രൈസ് സ്ട്രാറ്റജി തന്നെ നമുക്കിതിൽ പറയാൻ കഴിയും. ഇത് കുറച്ചും കൂടി പ്രൈസ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സെയിൽസ് റിപ്പോർട്ടിൽ കുറച്ചുകൂടി ഹൈ ആയി പോകേണ്ട ഒരു വെഹിക്കിളാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓഫ് റോഡിൽ നമുക്ക് ഈ ഒരു എൻജിൻ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ടയറിൽ കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ. പക്ഷേ ഇത് കണ്ടിന്യൂസ് നമ്മളൊരു ഹൈവേസിലാണ് പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഫോർ പാസഞ്ചർ പ്ലസ് ലഗേജും കാര്യങ്ങളും ബൂട്ട് സ്പേസൊക്കെ അത്യാവശ്യം കുറവാണ്. റിയർ സീറ്റിൽ നമുക്കൊരു മൂന്ന് പേർക്കൊന്നും അങ്ങനെ ലാവിഷായിട്ട് ഇരിക്കാൻ കഴിയില്ല. ഫ്രണ്ടിൽ രണ്ടും റിയറിൽ രണ്ടും കൂട്ടി കഴിഞ്ഞാൽ നാല് പാസഞ്ചേഴ്സ് പോകുന്ന സമയത്ത് നമുക്കൊരു ഹൈവേസിൽ പോകുമ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ആ ഒരു സ്പെക്കിലാണ് ഈ വണ്ടി വരുന്നത്. പിന്നെ ലോ ഫ്യൂവൽ എഫിഷ്യൻസിയാണ്. കാരണം റിയൽ വേൾഡ് മൈലേജ് എടുക്കുന്ന നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു മൈലേജ് എന്ന് പറയുന്നത് ആ ഒരു വാഹനത്തിൻ്റെ വെയിറ്റും അതിൻ്റെ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസും ഹൈവേസിൽ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളെ കിട്ടുള്ളൂ. പുവർ ഹൈവേ പെർഫോമൻസ് ആയിരിക്കും മിക്കവാറും ഇതിൻ്റെ ഒരു വെയിറ്റും ആ ഒരു റേഷ്യോ വെച്ച് നോക്കുന്ന സമയത്ത്. ബൂട്ട് സ്പേസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ്റി എട്ട് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമുക്കിതിൽ ഓൾറെഡി അറിയാം ഡീസലും ടർബോയും കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിലില്ല. അഡാസ് പോലെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊന്നും അഡ്വാൻസ്ഡ് സേഫ്റ്റി ടെക്നിക്കൽ കാര്യങ്ങളൊന്നും ഇതിലില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രൈസിൻ്റെ കാര്യം, ഇത് ആക്ച്വലി പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ഫീച്ചേഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് വാഹനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വെഹിക്കിളാണ് മാരുതി സുസുക്കിയുടെ jimny എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു വെഹിക്കിൾ മിക്കവാറും കസ്റ്റമേഴ്സ് കൂടുതലായിട്ടും അവരെ സെക്കൻഡറി വെഹിക്കിളായിട്ട് യൂസ് ചെയ്യുന്നൊരു വാഹനം കൂടിയാണ്. കാരണം ഫോർ ഇൻറ്റു ഫോർ ഡ്രൈവ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഓഫ് റോഡ് കേപ്പബിൾ ആയിട്ടുള്ളൊരു വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിലുള്ള ഡ്രൈവ് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെറൈനിലുള്ള ആളുകൾക്കൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വെഹിക്കിളാണ്. കാരണം മാരുതിയുടെ ആയതുകൊണ്ട് തന്നെ ആ ഒരു സർവീസ് നെറ്റ് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട ആ ഒരു ഭാഗത്ത് വലിയ ടെൻഷൻ ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ് മാരുതിയുടെ, അത് ഏത് വെഹിക്കിളായാലും ശരി. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ് Maruti Suzuki Jimny എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ് സൈഡുകൾ ഈ ഒരു വാഹനത്തിനുണ്ട്. ചെറിയ വാഹനമാണ്, നമുക്ക് ഓഫ് റോഡ് പർപ്പസിന് ഏത് രീതിയിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ് ഈ മാരുതി സുസുക്കിയുടെ jimny എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക ഈ ഒരു വാഹനത്തെക്കുറിച്ച്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.